ഞങ്ങളെ മലർവാടി കഴിഞ്ഞിട്ട് ഫാസിൽ സാറ് ലിവിങ് ടുഗദറിന് ഓഡീഷൻ എടുക്കുന്നതാണ്. അഞ്ച് പേരും കൂടെ വണ്ടി എടുത്ത് വിട്ടു ആലപ്പുഴയ്ക്ക് സാറിൻ്റെ വീട്ടിൽ. അപ്പം നാച്ചുറലി മലർവാടി ചെയ്ത് ആ സ്നേഹം, വിനീതിനോടുള്ള സ്നേഹം ഞങ്ങൾക്കൊക്കെ പകർന്ന് കിട്ടി, സ്റ്റിൽ കിട്ടാറുണ്ട്, അത് ഞങ്ങൾ മുതലെടുക്കാറുമുണ്ട്. അപ്പോൾ വിനീതിനോടുള്ള ഇഷ്ടം അത് സാറ് വിളിച്ച് ചായയൊക്കെ, അപ്പം ഇതാണ് ഇപ്പോഴത്തെ ഒരു സീക്വൻസ്, ഇത് അഭിനയിക്കണം എന്ന് പറഞ്ഞു. ഓരോരുത്തരും ചെയ്യുക. അപ്പം അതിലെ കഥാപാത്രത്തിൻ്റെ രാധിക എന്ന് പറഞ്ഞു. അപ്പം സാറ് അഭിനയിച്ച് കാണിച്ച് തന്ന അതുപോലെ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അവിടുത്തെ അസോസിയേറ്റ് ആയിട്ട് ആരും ഉണ്ട്, നമ്മൾ അദ്ദേഹം ഉണ്ടായിരുന്നു, അനിയനായിട്ട് ഉണ്ടായിരുന്ന അനീത്ത് പ്രാവല്, അത് സാറിൻ്റെ ബന്ധു ബന്ധുവാണ് അദ്ദേഹം, അദ്ദേഹം അസോസിയേറ്റുമാണ് സാറിൻ്റെ.
ആ ആ ആ.
ഇജോ ഇയോ പേര് ഞാൻ ഓർക്കുന്നില്ല, ആ ക്യാരക്ടർ ചെയ്ത്. അപ്പോൾ ഒരു നിവിൻ ചെയ്തു, ശ്രാവൺ ചെയ്തു, ഭഗത്ത് എൻ്റെ വന്നു. അതായത് മൂന്ന് സ്റ്റെപ്പ് ഇങ്ങോട്ട് വന്നിട്ട് ഒരു ഡയലോഗ് പറഞ്ഞിട്ട് തിരിഞ്ഞിട്ട് ഡയലോഗ് പറഞ്ഞിട്ട് വീണ്ടും നടന്നിട്ട് തിരിച്ചു വരണം.
ഇത് എന്താ കൊറിയോഗ്രാഫിയാണ്?
ആ കൊറിയോഗ്രഫി ഉണ്ട്. അപ്പം ഇപ്പം പിന്നെ നമുക്ക് ഇത് ബോധറേഷൻ വരില്ല, മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞ് തിരിയണം എന്നുള്ള ഇപ്പം ചിലപ്പം ഓട്ടോമാറ്റിക്കലി നമുക്ക് കിട്ടും. അന്ന് ഇത് പറഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് ഇത് എണ്ണണമല്ലോ, മൂന്നല്ല കാര്യം മൂന്ന് പറഞ്ഞാൽ നാലായാലും കുഴപ്പമില്ല. ഇന്ന് നമുക്കത് മനസ്സിലായി അവരുദ്ദേശിക്കുന്നത് ഒരു മൂവ്മെൻറ്റ് വേണമെന്നാണ്. ഇത് ഒന്ന് രണ്ട് അപ്പോൾ ഡയലോഗ് മറന്നായി, ഒന്നുകൂടെ പോയി ഡയലോഗ് മറന്നുപോയി. ഡയലോഗ് കറക്റ്റായി, മൂവ്മെൻറ്റ് കറക്റ്റായി തിരിച്ചു ശ്യാമയോട് പറയണം. ശ്യാമയോ എൻ്റെ ക്യാരക്ടർ രാധിക, നീ
അതുപോലെ ബാനു.
അവിടുന്ന് പോയി ഒടിഞ്ഞ് തണ്ടൊടിഞ്ഞ് എല്ലാരും പോയാ, ആരും കയറിയില്ലേ?
നീ അന്ന് ഔട്ട് എല്ലാവരും.
അഞ്ചു പേര്.